യാത്രക്കിടെ തീവണ്ടിയിൽ വെച്ച് സൗഹൃദം സ്ഥാപിച്ച യുവാവ് പിന്നീട് വീട്ടിലെത്തി പ്രായമായ ദമ്പതിമാരുടെ ആറു പവൻ സ്വർണം കവർന്നു വളാഞ്ചേരി കോട്ടപ്പുറം പെട്രോൾ പമ്പിന് സമീപം കോഞ്ചത്ത് ചന്ദ്രൻ ഭാര്യ ചന്ദ്രമതി എന്നിവരെയാണ് മയക്കിക്കിടത്തി താലിമാലയും മറ്റൊരു മാലയും വളയും ഉൾപ്പെടെ കവർന്നത് ചന്ദ്രനും ഭാര്യ ചന്ദ്രമതിയും കഴിഞ്ഞ ചൊവ്വാഴ്ച മുട്ടുവേദനയ്ക്ക് ചികിത്സക്കായി കൊട്ടാരക്കരയിൽ പോയിരുന്നു മുംബൈ ലോകമാന്യ തിലക് ട്രെയിനിൽ ജനറൽ കമ്പാർട്ട്മെന്റിലായിരുന്നു കുറ്റിപ്പുറത്തേക്കുള്ള മടക്കയാത്ര സീറ്റില്ലാതെ പ്രയാസപ്പെട്ട് വടികുത്തി നിൽക്കുന്ന ചന്ദ്രന്റെ അടുത്തേക്ക് മുപ്പത്തിയഞ്ചു വയസ്സ് തോന്നിക്കുന്ന യുവാവ് നാവികസേനയിൽ ഉദ്യോഗസ്ഥനാണെന്നും പേര് നീരജാണെന്നും പറഞ്ഞ് പരിചയപ്പെട്ടു താമസിയാതെ ചന്ദ്രമതിക്കും ഇയാൾ സീറ്റ് തരപ്പെടുത്തി നൽകി തുടർന്ന് ഇവർക്കൊപ്പം ഇരുന്ന് കൊട്ടാരക്കരക്ക് പോയ കാര്യം അന്വേഷിച്ചു മുട്ടുമാറ്റി മുട്ടുമാറ്റിവെക്കുന്നതിന് ലക്ഷങ്ങളാണ് ആശുപത്രികൾ വാങ്ങുന്നതെന്നും നാവികസേന ആശുപത്രിയിൽ കുറഞ്ഞ ചെലവിൽ ശസ്ത്രക്രിയ ചെയ്യാൻ സൗകര്യമുണ്ടെന്നും താൻ ശ്രമിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞ് ദമ്പതികളെ വിശ്വസിപ്പിച്ചു ഇതിനിടെ ചന്ദ്രന്റെ ഫോൺ നമ്പറും വാങ്ങി സ്നേഹത്തോടെ പെരുമാറിയ യുവാവ് ചേർത്തല സ്റ്റേഷനിൽ ഇറങ്ങി ാണ് ചന്ദ്രൻ പറയുന്നത് ബുധനാഴ്ച രാവിലെ യുവാവ് ചന്ദ്രനെ ഫോണിൽ വിളിച്ച് ശസ്ത്രക്രിയയുടെ കാര്യങ്ങൾ ശരിയാക്കിയിട്ടുണ്ടെന്നും നേരത്തെ ചികിത്സാ കേസ് സിസ്റ്ററി ഉണ്ടെങ്കിൽ അതും ആവശ്യമായ മറ്റു രേഖകളും പെട്ടെന്ന് വേണമെന്നും താമസിക്കുന്ന സ്ഥലം പറഞ്ഞാൽ താൻ വന്ന് വാങ്ങിക്കൊള്ളാമെന്നും പറഞ്ഞു ബുധനാഴ്ച ഉച്ചയോടെ ഇയാൾ ചന്ദ്രന്റെ വീട്ടിലെത്തി ജ്യൂസ് കുടിച്ച ശേഷം ഉച്ചഭക്ഷണം കഴിക്കുന്നതിന് മുൻപേ അസ്വസ്ഥത അനുഭവപ്പെട്ട ചന്ദ്രനെ രണ്ട് ചെറിയ ഗുളിക നൽകി ഗ്യാസിന്റെ കുഴപ്പമാണെന്നും ഉടനെ മാറുമെന്നുമാണ് യുവാവ് പറഞ്ഞതെന്ന് ചന്ദ്രൻ പറഞ്ഞു നല്ലതാണ് ചേച്ചിക്കും കഴിക്കാം എന്ന് പറഞ്ഞപ്പോൾ അവരും ഗുളിക കഴിച്ചു ഏതാനും സമയത്തിനുള്ളിൽ ഇരുവരും യും ബോധം നഷ്ടപ്പെട്ടു പിന്നെ എല്ലാം എളുപ്പമായി അലമാറിയിൽ നിന്നെടുത്ത ആഭരണങ്ങളുമായി യുവാവ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി സംഭവത്തിൽ വളാഞ്ചേരി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് ലൈവ് വളാഞ്ചേരി